നിനക്ക് തോന്നും അവൻ മൂഢനാണെന്ന്. യഥാർത്ഥത്തിൽ മിണ്ടാതിരിക്കുന്നവനാണ് ഏറ്റവും വലിയ വിജയി. സംസാരിക്കാനൊന്നും പഠിക്കല്ല. നമ്മൾ ജനിച്ചു വന്നപ്പോൾ സംസാരിക്കാൻ പഠിച്ചിട്ടാ വന്നിട്ടുള്ളത്. ഒരു കുട്ടി ഗർഭപാത്രത്തിൽ വെച്ചുകൊണ്ട് തന്നെ സംസാരം പഠിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ കണ്ടെത്തൽ. ഗർഭപാത്രത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ കുട്ടി കരയുന്നുണ്ട്. കരച്ചിലാണ് ഒരു കുട്ടിയുടെ സംസാരം. കരച്ചിൽ എന്ന സംസാരം ഉമ്മാക്ക് മാത്രം അറിയുന്ന സംസാരമാണ്. കുട്ടികളുടെ ഭാഷ ഉമ്മാക്കറിയാം. ഒരു ഉമ്മയും കുട്ടിയുമായുള്ള ഏറ്റവും അടുത്ത ബന്ധം അതാണ്. റമദാൻ മാസത്തിലെ കുട്ടി നോമ്പോറ്റ് നട്ടുച്ച സമയമായി ബാത്റൂമിൽ കയറി ആരും കാണാതെ ഒരിറക്ക് വെള്ളം കുടിച്ച് തിരിച്ചു വന്നാൽ ആർക്കുമറിയില്ലെങ്കിലും ഉമ്മാക്കറിയാം എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന്. അതാണ് ഒരു ഉമ്മയും കുട്ടിയും തമ്മിലുള്ള വൈജ്ഞാനികമായ ബന്ധം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, മുഅ്മിനീങ്ങൾ ഏറ്റവും കൂടുതൽ ശരീരത്തിൽ സൂക്ഷിക്കാനുള്ളത് നാവിനെയാണ്. മഹാന്മാരായ സ്വഹാബത്തിന്റെയും താബികളുടെയും സലഫുകളുടെയും ഒക്കെ താരീഖുകൾ പരിശോധിച്ചാൽ നാവിനെ സൂക്ഷിക്കുന്നതിന് അവർ നൽകിയിട്ടുള്ള പ്രാധാന്യത്തെ കാണാൻ കഴിയും. നമ്മൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും. ഗീബത്ത് പറയരുത് എന്ന് പറയുന്ന പ്രഭാഷണങ്ങൾ പോലും ഗീബത്താകുന്നു. ഗീബത്ത് പറയരുത് എന്ന് കേട്ടതിന് ശേഷം നമ്മൾ പറയുന്നതും ഗീബത്താവുക. ഗീബത്ത് പറയരുത്, അത് തൻ്റെ സഹോദരന്റെ മാംസം തിന്നുന്നതിന് തുല്യമാണ് എന്ന് ഉള്ള വയത് കേട്ട് പോകുമ്പോ നമ്മൾ ഗീബത്ത് പറഞ്ഞുകാണ്ട് അങ്ങനെ നടന്നു പോവുക. ഭാരമാണെന്ന് പുണ്യനബി പറഞ്ഞതെല്ലാം നമുക്കെളുപ്പവും എളുപ്പമാണെന്ന് പുണ്യനബി പറഞ്ഞതെല്ലാം നമുക്ക് ഭാരവുമാണ്. ആദ്യമായി ഒരു മനുഷ്യന് ഭാരം കുറയേണ്ടത് അവന്റെ സ്വന്തം ശരീരമാണ്. സൂറത്തു ഷിറഹിലെ, സൂറത്തുൽ ഇൻഷിറാഹിലെ, അലം നശ്റഹ് സൂറത്തിലെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശേഷണങ്ങൾ പറഞ്ഞ ഭാഗത്ത് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് വവളഅനാ അൻക വിസ്റക എന്നാണ്. നബിയെ, നിങ്ങളുടെ ഭാരത്തെ നാം ഇറക്കി വെച്ചില്ലയോ? നമ്മൾ ഭയങ്കര ഭാരാണ്. എനിക്ക് ഈ ബഹുമാനപ്പെട്ട ഇന്നെങ്ങനെ താങ്ങിയിട്ട് നടക്കാൻ കഴിയാത്ത അവസ്ഥയാകുകയാണ്. ആദ്യം ഒരാൾക്ക് ഭാരം കുറയേണ്ടത് അവന്റെ സ്വന്തം ശരീരത്തെയാണ്. നിസ്കാരം മുഅ്മിനിന് എളുപ്പമാണെന്നും മുനാഫിഖിന് ഭാരമാണെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട് റമദാൻ മാസത്തിൽ നോമ്പ് നോൽക്കുന്ന ആൾക്കാരിൽ നിസ്കരിക്കാത്തവര്. പുതിയാപ്പിള സൽക്കാരത്തിന് പോകുമ്പോ നല്ല നോമ്പുള്ള മനുഷ്യന്മാര് പോരും. കാരക്കയും പച്ചവെള്ളവും കുടിച്ച് എല്ലാരും നോമ്പ് തുറന്നാല് എല്ലാരും നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോ മൂപ്പരിങ്ങനെ ഒന്നാണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഒന്ന് കറങ്ങിയിട്ട് ചായ കുടിക്കാൻ അങ്ങോട്ട് തന്നെ വരും. നിസ്കരിക്കാൻ തോന്നുന്നില്ല.
നിസ്കാരം മുഅ്മിനിന് മാത്രമേ എളുപ്പമുള്ളൂ. സംഗതി 5 മിനിറ്റിൽ താഴെ സമയം വേണ്ടത്, ഓതുണ്ടാക്കാനും നിസ്കരിക്കാനും ഒക്കെ കൂടി 5 മിനിറ്റേ വേണ്ടുള്ളൂ. പക്ഷെ മുഅ്മിനിന് മാത്രമേ അത് എളുപ്പമുള്ളൂ, മുനാഫിക്കിന് അത് ഭാരമാണ്. നിസ്കാരം ഒരു മനുഷ്യന് ഭാരമായി തോന്നുന്നുവെങ്കിൽ അവന്റെ ഈമാനിൽ സംശയിക്കണം, അവന്റെ ഈമാന്റെ പ്രശ്നമാണ്. എന്നാലോ എളുപ്പാണെന്ന് പറഞ്ഞതൊക്കെ നമുക്ക് ഭാരമാണെങ്കിൽ ഭാരമാണെന്ന് പറഞ്ഞതല്ല, നമുക്ക് എളുപ്പമാണ്. അൽ ഗീബത്തു അശദ്ദു മിനസ്സിനാ, ഗീബത്ത് പറയൽ വ്യഭിചാരത്തെക്കാൾ ഭാരമുള്ളതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അൽ ഫിത്നതു അശദ്ദു മിനൽ ഖത്ൽ, പ്രശ്നമുണ്ടാക്കല് ഫിത്ന ഉണ്ടാക്കല് കൊലപാതകത്തെക്കാൾ ഭാരമുള്ളതാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഇന്ന് ഗാന്ധി ജയന്തിയാണ്. വൃത്തിയാക്കൽ, ശുദ്ധിയാക്കൽ, മരം വെച്ച് പിടിപ്പിക്കൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഗാന്ധിയെയാണ്. ഓർമ്മ വരേണ്ടത് തന്നെ, വരണ്ടാന്ന് ഞാൻ പറയണില്ല. പക്ഷേ നവാഫത്തിനെ ഈമാനുമായി കണക്ട് ചെയ്ത ഒരേ ഒരു വ്യക്തി മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നവാഫത്തു മിനൽ ഈമാൻ, വൃത്തി ഈമാനിന്റെ ഭാഗമാകുന്നു. ഗാന്ധിക്കത് കഴിയില്ല, വൃത്തിയെ ഈമാനുമായി കണക്ട് ചെയ്യാൻ കഴിയില്ല. എന്നാൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്നവാഫത്തു മിനൽ ഈമാൻ, വൃത്തി ഈമാനിന്റെ ഭാഗമാകുന്നു എന്ന് പറഞ്ഞു. എന്താണ് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് വൃത്തിയെ കുറിച്ച് പറയുമ്പോൾ ഓർമ്മ വരാത്തത്? ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാല് കുറേ ഫിലോസഫികൾ ഇങ്ങനെ പറയുകയും കേൾക്കുകയും ചെയ്ത് നമ്മൾ നടന്നാൽ ദീനാവൂല. ദീൻ, ഇസ്ലാം ദീൻ ഒരിക്കലും പ്രമാണങ്ങളല്ല, മുഅ്മിന്റെ വ്യക്തിത്വമാണ്. ഈമാനിന്റെ ഭാഗമാണ് വൃത്തി എന്ന് നമ്മൾ പറയും ചെയ്യാ. നമ്മുടെ വീടിന്റെ ചുറ്റുഭാഗവും കൊതു വളർത്തൽ കേന്ദ്രമാവുകയും ചെയ്താൽ ഈ പറഞ്ഞതിനൊന്നൊരു അർത്ഥമില്ല. വൃത്തി ഈമാന്റെ ഭാഗമാന്ന് നമ്മൾ പറയാം. എന്നിട്ട് നമ്മളെ പെരന്റെ ചുറ്റുഭാഗത്തും ചെന്ന് നോക്കിയാൽ കൊതു വളർത്തൽ കേന്ദ്രമാണ്. ഇസ്ലാം ദീൻ പ്രമാണങ്ങളല്ലാതെ ഏടിലുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. മുഅ്മിനിന്റെ വ്യക്തിത്വത്തിലുണ്ടോ എന്നതാണ് പ്രധാന പ്രശ്നം. മുഅ്മിനിന്റെ ജീവിതത്തിൽ വേണം, അതാണ് ഇസ്ലാം ദീൻ എന്ന് പറയുന്നത്. ഏടിലങ്ങനെ പലതും ഉണ്ടാവും. ഇസ്ലാം ദീനിനെ രണ്ടു തരത്തിൽ പഠിക്കാൻ പറ്റും. ഒന്ന് ആയത്തും ഹദീസും ഇജ്മാവും ഖിയാസും താരീഖും എല്ലാം പഠിച്ചാൽ ഇസ്ലാം ദീനിനെ പഠിക്കാം. രണ്ടാമത്തെ ഒരു പഠനമുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ പഠിച്ചാൽ ഇസ്ലാം ദീനിനെ മുഴുവൻ കിട്ടും. എളുപ്പമുള്ള പഠനം അതാണ്, അതിലൊന്നും ഒഴിവാവൂല. ഇസ്ലാം ദീൻ എന്ന് പറയുന്നത് മുഅ്മിനിന്റെ വ്യക്തിത്വത്തിൽ കാണണം.
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവും നമ്മുടെ ജീവിതവും തമ്മിൽ ഒരുപാട് അകലമുണ്ടായി. സംസാരങ്ങളിൽ വരെ അതുണ്ടായി. നമ്മുടെ സംസാരങ്ങളിൽ വരെ അതുണ്ട്, നമ്മുടെ പെരുമാറ്റങ്ങളിൽ അതുണ്ട്. അദബാണ് ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ പാലിക്കേണ്ട ഘടകം. അദബാണ് ഏറ്റവും കൂടുതൽ പാലിക്കേണ്ടത്. ഒരു വിരുന്നുകാരൻ വന്നാൽ അവനോടുള്ള അദബ്, വിരുന്ന് സൽക്കാരം എന്നിവ ഈമാനിൽ കണക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ കാന യുഅ്മിൻ ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയുക്രിം ളൈഫഹു ഹബീബുനാ റസൂലുള്ളാഹി. മൻ കാന യുഅ്മിൻ ബില്ലാഹി വൽ യൗമിൽ ആഖിരി, ഒരാൾ അല്ലാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഫൽയുക്രിം ളൈഫഹു, അവൻ വിരുന്നുകാരനെ ബഹുമാനിക്കട്ടെ. ബഹുമാനം എന്ന് പറഞ്ഞാൽ ഖിദ്മത്താണ്. ബഹുമാനിക്കാൻ ഒരാളെ ബഹുമാനം എങ്ങനെ പ്രകടനത്തിൽ കാണുക? അത് ഖിദ്മത്തിലാണ് കാണേണ്ടത്. ഇന്ന് നമ്മളൊക്കെ സൽക്കാരങ്ങളിൽ ഏറ്റവും വൃത്തികെട്ട ബഫേ സമ്പ്രദായം വന്നു. വിളിച്ചിരുത്തിയിട്ട് വേണമെങ്കിൽ തിന്നോ, അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറയാം. മേശമ്മ വെച്ചിട്ടുണ്ട്, എനക്ക് വേണമെങ്കിൽ എടുത്ത് തിന്നോ. ഖിദ്മത്ത് ചെയ്യാൻ തയ്യാറില്ലാത്തവൻ വിരുന്നുകാരെ ക്ഷണിച്ച് ഇൻസൾട്ട് ചെയ്യരുത്. തയ്യാറുണ്ടാവുമ്പോൾ വിളിച്ചാൽ മതിയല്ലോ. ആരെപ്പ അങ്ങനെ വിളിക്കണം എന്ന് പറഞ്ഞു? ഏറ്റവും വൃത്തികെട്ട ഒരു സംസ്കാരമാണ് ബഫേ സമ്പ്രദായം. വീട്ടുകാരന് ഖിദ്മത്ത് ചെയ്യാൻ ഒഴിവുണ്ടെങ്കിൽ മാത്രമേ വിരുന്നുകാരെ വിളിക്കേണ്ടുള്ളൂ. ഏറ്റവും കൂടുതൽ ആദരിക്കാൻ വേണ്ടി പുണ്യനബി പറഞ്ഞത് വിരുന്നുകാരനെയാണ്. ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ വീട്ടിലൊരു വിരുന്നുകാരൻ വന്നു. ആരാ വിരുന്നുകാരൻ എന്നറിയ നിങ്ങള്? ഞാൻ പറഞ്ഞുതരാം. ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ആരിഫാണ്, ആലിമാണ്, വലിയാണ്, എല്ലാം ആണ്. പക്ഷേ മഹാനവറുകളെ 4 കുത്തുബുകളിലെ ഒന്നാം അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർത്തിയ, അൽ അഖ്താബുൽ അർബയിലേക്ക് ഉയർത്തിയതിന്റെ പിന്നിലുള്ളത് ഒരു നായയാണ്. ഒരു ദിവസം രാത്രി വീട്ടിൽ നിന്ന് ഉറക്കം കഴിഞ്ഞ് പുലർച്ചെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നു നോക്കുമ്പോൾ വീട്ടിന്റെ മുമ്പിൽ ഒരു ചൊറി പിടിച്ച നായയെ കണ്ടു. അള്ളാഹു എന്നിൽ റഹ്മത്തുണ്ടോ എന്ന് പരീക്ഷിക്കുകയാണെന്ന് തോന്നിയ മഹാനവറുകൾ വീട്ടിന്റെ മുമ്പിൽ ഒരു നായക്കൂടുണ്ടാക്കിയിട്ട് ആ നായനെ അയിലാക്കി മരുന്നും വെള്ളവും ഭക്ഷണവും കൊടുത്തു. രാവിലെ ശിഷ്യന്മാർ വന്നു നോക്കുമ്പോ ഉസ്താദിന്റെ വീട്ടിന്റെ മുമ്പിൽ ഒരു നായക്കൂട് കണ്ടവർ അത്ഭുതപ്പെട്ടു. അവർക്ക് ദേഷ്യവും സങ്കടവുമായപ്പോ സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു നായ ഇതാ എൻ്റെ വീട്ടിലേക്ക് വിരുന്ന് വന്നിരിക്കുന്നു. വിരുന്നുകാരന്റെ അടിമയാണ് വീട്ടുകാരനെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ നായ വിരുന്നവസാനിപ്പിച്ച് പോകുന്നത് വരെ ഈ നായക്ക് ഖിദ്മത്തെടുത്തുകൊണ്ട് ജീവിക്കാൻ ഞാനിതാ തയ്യാറായിരിക്കുന്നു എന്ന് പറഞ്ഞതാണ് സയ്യിദുനാ അഹ്മദ് അൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിനെ അൽ അഖ്താബുൽ അർബയുടെ സ്ഥാനത്തേക്ക് ഉയർത്താനുണ്ടായ കാരണമെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിരുന്നുകാരൻ അല്ലെങ്കിലും നായൻ്റെ അടുത്തുനിന്ന് നമ്മൾ കുറെ പഠിക്കാണ്ട്, എല്ലാ മൃഗങ്ങളുടെ അടുത്തുനിന്നും കുറെ പഠിക്കാണ്ട്. നായൻ്റെ അടുത്തുനിന്ന് പഠിക്കാനുള്ളതാണ് ശുക്ർ എന്ന നന്ദി. അത് നായൻ്റെ അടുത്തുനിന്ന് പഠിക്കേണ്ടതാണ്. ഭക്ഷണം കൊടുക്കാൻ മറന്ന് ഗേറ്റ് പൂട്ടിയിട്ട് യജമാനൻ പോയാൽ ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും ഭക്ഷണം കിട്ടാതെ വിശന്ന് കിടന്ന ആ നായ യജമാനനെ കണ്ടപാടെ വാലാട്ടും. യജമാനനെ കണ്ടപാടെ നായ വാലാട്ടി കാണിക്കും. ബഹുമാനപ്പെട്ട ഇമാം ഖുശൈരി റളിയല്ലാഹു അൻഹു തന്റെ റിസാലയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, നമ്മളെല്ലാവരും കാണുന്നത് നിഅമത്തിനെയാണ്. നിഅമത്തിനെ കാണുന്നതിന് പകരം മുനഇമിനെ കാണാൻ കഴിയണം എന്നാണ്. നിഅമത്തിന് നമുക്കൊരു 10,000 രൂപ കിട്ടി. 10,000 രൂപക്ക് ശുക്ർ ചെയ്യുന്നതിനേക്കാൾ 10,000 രൂപ കൊടുത്തയച്ചവനാണ് ശുക്ർ ചെയ്യേണ്ടത്. നായയിൽ നിന്ന് അനുകരിക്കാൻ പാടില്ലാത്തൊരു സ്വഭാവമുണ്ട്. അത് തന്നെയാണ്. ഒരു കല്ലെടുത്തിട്ട് ഒരു നായനെ എറിഞ്ഞാല് നായ ഓടിച്ചെന്ന കല്ലും ഒരൊറ്റ കടിയാണ്. നായന്റെ വിചാരം ഈ കല്ലെന്നെയാണ് എറിഞ്ഞിരിക്കണതെന്നാ. പിന്നെ അതിങ്ങനെ മേപ്പെട്ടിട്ട് വരുമ്പോ പിന്നെയും കടിക്കും. പിന്നെ അതിങ്ങനെ ഒന്ന് തട്ടിയിട്ട് പിന്നെയും കടിക്കും. നായന്റെ വിചാരം ഈ കല്ലാണ് എറിഞ്ഞ സാധനം എന്നാ. ആ കല്ലിന്റെ പിന്നിൽ എറിഞ്ഞവനെ കാണാതിരിക്കുന്നു നായ. അങ്ങനെ ചിലപ്പം നമുക്കുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ അദബ് കേട് അള്ളാഹുവിന്റെ ഖളായിലുള്ള അദബ് കേടാണ് എന്നാ. അള്ളാഹു ഒരു മനുഷ്യനൊരു ഖളായിലുള്ള അദബ് കേട്. എങ്ങനെ ഖളായിലുള്ള അദബ് കേട്? ഖളായിലുള്ള അദബ് കേട് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഖളായിലുള്ള സങ്കടവും വിഷമവും നാട്ടുകാരോടൊക്കെ പറയാം. ദണ്ണുണ്ടായി, അസുഖമുണ്ടായി, ഹോസ്പിറ്റലിൽ പോയി, ഭയങ്കര ഇടങ്ങാറായി, വേദനയായി, അരമണിക്കൂർ പല്ലുവേദനയുണ്ടാകുമ്പോഴേക്ക് 23.5 മണിക്കൂറിനെ മറക്കുന്നവരാണ് നമ്മൾ. അരമണിക്കൂറാണ് പല്ലുവേദന. പല്ലുവേദനയില്ലാത്ത 23.5 മണിക്കൂറിനെ മറക്കുന്നു. ആശുപത്രിയിൽ പോയിട്ട് വിഷമായി, പൈസ ചെലവായി, എല്ലാ നാട്ടുകാരോടും ഇങ്ങനെ പറയും, ആകെ അടങ്ങാറായി ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അവസാനം പറയും, എന്താ ഇപ്പൊ കാട്ട, പടച്ചോന്റെ ഖളാ അല്ലേ.
മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ അദബ് കേട് അള്ളാഹുവിന്റെ ഖളായിലുള്ള പരാതി സൃഷ്ടികളോട് പറയല. അത് അള്ളാഹോട് പറയാ, പടച്ചോനെ ഞാൻ അഞ്ചൊത്തും സുബഹിയും കൃത്യമായിട്ട് നിർവഹിച്ചിട്ട് ഇജ്ജ് എന്താ എന്നെ ഇങ്ങനെ അടങ്ങാറാക്കണത്? അള്ളാഹുവേ, ഞാൻ നിന്നോട് എത്രമാത്രം ദുആ ചെയ്തിട്ട് എന്തെന്റെ പെരപ്പണി തീരാത്തത്? അള്ളാഹു തആലാക്ക് അത് ഇഷ്ടമാണ്. എന്നാൽ ജനങ്ങളോട് പറയാൻ അള്ളാഹുവിന് ഇഷ്ടമല്ല. അദബ് കേടിന്റെ ശിക്ഷ രഹസ്യമായിരിക്കുമെന്നാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദബ് കേടിന്റെ ശിക്ഷ രഹസ്യമാണ്. അള്ളാഹു തആലാക്ക് രണ്ടു തരത്തിൽ ശിക്ഷ ഉണ്ട്. ഒന്ന് പരസ്യമായ ശിക്ഷയുണ്ട്, ഒന്ന് രഹസ്യമായ ശിക്ഷയുണ്ട്. അള്ളാഹുവിന്റെ പരസ്യമായ ശിക്ഷകളാണ് രോഗങ്ങൾ. മിക്കവാറും എയ്ഡ്സ് ശിക്ഷാരോഗമാണ്, ക്യാൻസർ ശിക്ഷാരോഗമാണ്, കുഷ്ഠം ശിക്ഷാരോഗമാണ്, പനി വരെ അള്ളാഹു മനുഷ്യന് ശിക്ഷയായി നൽകും. അത് പരസ്യമായ ശിക്ഷയാണ്. എന്നാൽ അള്ളാഹുവിന്റെ രഹസ്യമായ ശിക്ഷയുണ്ട്, അത് അദബ് കേടിനുള്ള ശിക്ഷയാണ്. പരസ്യമായ ശിക്ഷയല്ലാത്ത രഹസ്യമായ ശിക്ഷ മൂന്ന് തരത്തിലാണ്. ഒന്നാമത്തത്, ഇബാദത്ത് ചെയ്യണമെന്ന് തോന്നുന്നു, പക്ഷെ നടക്കണില്ല. റമദാൻ മാസത്തില് 30 ദിവസം തറാവീന് പോണെന്ന് കരുതിയതാണ്, പക്ഷെ പോകാൻ പറ്റണില്ല. അദബ് കേടിനുള്ള ശിക്ഷയാണ്. ഇബാദത്തുകൾ ചെയ്യണമെന്ന് തോന്നുന്നു, പക്ഷെ നടക്കണില്ല. രണ്ടാമത്തേത്, ഹറാമുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്ന് തോന്നുന്നു, പക്ഷേ നടക്കണില്ല. മൂന്നാമത്തേത്, ദുആ ചെയ്യണമെന്ന് തോന്നുന്നു, പക്ഷേ നടക്കണില്ല. ഇത് മൂന്നാണ് അദബ് കേടിന്റെ ശിക്ഷ. ഉസ്താദിനെ നിസ്സാരമാക്കലാണ് ഏറ്റവും വലിയ അദബ് കേട് എന്ന് മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ തന്റെ ശിഷ്യൻ എഴുതിയ അയ്യുഹൽ വലദ് എന്ന ഗ്രന്ഥത്തിൽ കാണാൻ പറ്റും. അദബ് കേട് ഏറ്റവും വലുത് ഉസ്താദിനോട് ചെയ്യുന്നതാണ്. ഖാലൻ നബി മൻ ഖഫഫൽ ഉസ്താദ സലാസ ബൽവാ ഖദ് ബലത്തിൽ മീദ അവലുഹാ നിസ്യാനു മാ തഅല്ലമ മിൻഹു വഫൗതുർ റിസ്ഖി സൂഉൽ ഖാതിമ. ഒരാൾ ഉസ്താദിനെ നിസ്സാരമാക്കിയാൽ മൂന്ന് ശിക്ഷകൾ ദുന്യാവത്തെ ആഖിറത്തിലല്ലേ പറയണേ. ദുന്യാവെന്ന് മൂന്ന് കാര്യം അവൻ അനുഭവിക്കണം. ഒന്ന്, നിസ്യാനു മാ തഅല്ലമ, പഠിച്ചത് മറക്കും. നിസ്യാനു മാ തഅല്ലമ മിൻഹു, അവനിൽ നിന്ന് പഠിച്ചത് മറക്കും. പഠിച്ചത് മറക്കുക എന്ന് പറഞ്ഞാൽ പരീക്ഷയിൽ ജയിക്കൂല എന്നല്ല അതിൻ്റെ അർത്ഥം. പഠിച്ചത് മറക്കുക എന്ന് പറഞ്ഞാൽ ഉപകാരമില്ലാതെയാവലാണ്. സംഗതിയൊക്കെ ഓർമ്മ ഉണ്ടാവും, നഫ് ഇല്ലാതെയാകലാണ് ഇൽമിന്റെ മറവി. ഇൽമ് നാഫിയല്ലാതെ ആയിത്തീരലാണ് ഇൽമിന്റെ മറവി. ആലിമിന്റെ എതിരിലുള്ളതല്ല ജാഹില്.
ആലിമിന്റെ എതിരിൽ വരുന്ന ആളല്ല ജാഹില്. ജാഹില് എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്തവനല്ല, ബോധമില്ലാത്തവൻ എന്നാണ്. അബൂജാഹിൽ എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്തവനല്ല. ഒരു വിവരമില്ലാത്തവനെ പിടിച്ചങ്ങാണ്ട് ഖുറൈശികൾ നേതാവാക്കുവോ? ആക്കൂലല്ലോ. വിവരമൊക്കെ ഉണ്ട്, ബോധമില്ല എന്നതാണ് പ്രശ്നം. ബോധമില്ലാത്തവനായി തീരലാണ് ഇൽമിന്റെ മറവി എന്ന് പറഞ്ഞത്, അല്ലാതെ വിവരമില്ലാത്തവനായി തീരലല്ല. രണ്ടാമത്തേത് വഫൗത്തുർ റിസ്ഖി, അന്നം മുട്ടലാകുന്നു. റിസ്ഖ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം എന്ന് മാത്രമല്ല, ജീവിക്കാൻ ആവശ്യമായ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടോ അതൊക്കെ റിസ്ഖാണ്. റിസ്ഖ് മുട്ടും, അന്നം മുട്ടും. സൂഉൽ ഖാത്തിമ, അവസാനം ചീത്തയായി മരിക്കുകയും ചെയ്യും. ചീത്തയായ ദുഷിച്ച മരണവുണ്ടാവും. ഉസ്താദിനെ നിസ്സാരമാക്കുക എന്ന അദബ് കേട് ചെയ്യുന്നവന് ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യൻ ചെയ്യാൻ പാടില്ലാത്തത് അദബ് കേടാണ്. നമ്മുടെ സംസാരങ്ങളിൽ, നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ പ്രവർത്തികളിൽ, നമ്മുടെ നൃത്തങ്ങളിലും ഇരുത്തങ്ങളിലുമെല്ലാം അദബ് കേട്. ഒരു മനുഷ്യനെ അദബ് പഠിപ്പിക്കുന്നത് 7 വയസ്സ് മുതൽ 14 വയസ്സ് വരെയാണ് എന്നാ. ഒരാൾ അദബ് പഠിക്കേണ്ടത് 7 വയസ്സ് മുതൽ 14 വയസ്സ് വരെയാണ്. ബഹുമാനപ്പെട്ട ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കുട്ടിയുടെ ആദ്യത്തെ 7 വയസ്സ് കളിക്കാനുള്ളതാണ്, രണ്ടാമത്തെ 7 വയസ്സ് അദബ് പഠിപ്പിക്കാനുള്ളതാണ്. ഒരു ചെറിയ കുട്ടി വാപ്പാന്റെ അല്ലെങ്കിൽ വല്യപ്പാന്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, 3 വയസ്സായിട്ടുള്ളൂ, താടിമ പിടിച്ചാണ്ട് ഇങ്ങനെ വലിച്ചു. എന്നാ ഒന്നും പറയണ്ട, അത് കളിയായി കൂട്ടിയാൽ മതി. ആ കുട്ടി തന്നെ 8-ാമത്തെ വയസ്സിലാണ് അത് ചെയ്ത് വെച്ചാൽ പറയാതിരിക്കാൻ പറ്റൂല. കാരണം 7 മുതൽ 14 വരെ അവൻ അദബ് പഠിപ്പിക്കുന്ന സമയമാണ്. 7 മുതൽ 14 വരെ അവൻ അദബ് പഠിപ്പിക്കുന്ന സമയമാണ്. 8-ാമത്തെ വയസ്സിലാണ് വല്ലിപ്പാന്റെയോ വാപ്പാന്റെയോ നേർക്ക് കാൽ നീട്ടിയിരിക്കുന്നതെങ്കിൽ പറയണം.